അല്ല, ഇതെന്തിനാ മൂടണ? ഇട്ടെടുത്താ പോരെ?
ഞാൻ ഒരു ചോദ്യം തിരിച്ചു വയ്ക്കട്ടെ.
ആ.
ഈ വളം എന്താണെന്നറിയാം?
വളം എനിക്കറിയില്ല.
നമ്മുടെ മറ്റൊരു വാഴത്തോട്ടം. കുറച്ച് മാസങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട് വാഴകൾക്കിടയിൽ കാട് കയറിയിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങാം. ഇന്ന് ഒക്ടോബർ 19 ഞായറാഴ്ച. വാഴകളുടെ ചുവട്ടിലുള്ള പുല്ല് നീക്കി വളമിടലാണ് ഇന്നത്തെ കാഴ്ചകൾ.
അങ്ങനെ നമ്മൾ അത്യാവശ്യം വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ വളം ഇടാനാണ് പോണത്.
ഇനി നമുക്കത് മൂടാം.
ഇനി മൂടാൻ വേണ്ടി പോവാ. അല്ല, ഇതെന്തിനാ മൂടണ? ഇട്ടെടുത്താ പോരെ?
ഞാൻ ഒരു ചോദ്യം തിരിച്ചു വയ്ക്കട്ടെ.
ആ.
ഈ വളം എന്താണെന്നറിയാം?
വളം എനിക്കറിയില്ല. അത് ചെടികൾ വളരാനുള്ളത്.
ഈ വളരാനുള്ള ഘടകങ്ങൾ അടങ്ങിയ സംഗതിക്കാണ് നമ്മൾ വളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പല രീതിയിലും കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് തുറന്നിരുന്നാൽ നഷ്ടപ്പെട്ടു പോണ സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിട്ട് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ കുറേ ലയിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായ റിസൾട്ട് നമുക്ക് ചെടീൻ്റെ ചോട്ടിൽ കിട്ടണം, ചെടിക്ക് കിട്ടണം. അതിനു വേണ്ടിയാണ് നമ്മളിത് മൂടിയിടുന്നത്.
നമ്മൾ വളം ഇട്ട് കൊടുക്കുകയാണ്. അതിനൊക്കെ ഇട്ട് കൊടുത്തു, ഇതിനും ഇട്ട് കൊടുത്തു, ഈ 2-3 കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ വളം ഇട്ട് കഴിഞ്ഞ് മണ്ണ് മൂടുന്ന സമയത്ത് കണ്ടതാണ് ഈ ഒരു കുഞ്ഞു കുഞ്ഞു മുട്ടകൾ. ഇത് എന്തിൻ്റെ മുട്ടകളാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് എന്തിൻ്റെ മുട്ടയാണെന്ന് അറിയണവരൊന്ന് പറയണേ. എൻ്റെ മുട്ട വിരിയാനായതുപോലെ ഉണ്ട്. അപ്പോൾ എന്തിൻ്റെ മുട്ടയാണെന്ന് അറിയില്ല. ഇതാ 9 മുട്ട ഉണ്ട് കേട്ടോ. ഞാനിത് കുഴിച്ചിടാൻ പോവാ.
വിരിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പുറത്ത് വരും, അല്ലെങ്കിൽ അത് അഴുകി വാഴയ്ക്ക് വളമാവും.
എന്തെങ്കിലും ആവട്ടെ. നമ്മൾ വളമിട്ട ഫൈനൽ ലുക്ക്.